ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികൾ, സിസ്റ്റർമാര്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, ഡീക്കനച്ചമാരെ പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. ഞാൻ ഇന്നലെ എവിടെയാ ആ എം സി ബി എസിന്റെ അവിടെ ഒരു ഒരു സ്ഥലത്ത് ചെന്നപ്പോഴാ ചമാച്ചമാരൊക്കെ ഓടി വന്നു. ചമാച്ചമാർക്ക് ഭയങ്കര സ്നേഹവും സന്തോഷമാണ്, ഒരു കൂട്ടായ്മയാണല്ലോ അല്ലേ. പിന്നെ കുഞ്ഞുങ്ങളെ, പിന്നെ ഫുൾ കുടുംബം, ഹാഫ് കുടുംബം, പിന്നെ മൊത്തം കുടുംബം കേട്ടോ. എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകം ഓർക്കുന്നു. സന്തോഷമായിരിക്കുന്നു കേട്ടോ. നിങ്ങൾ ദൈവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് നിങ്ങളൊരു ഇതൊരു കുരിശൊക്കെ കാണുന്നുണ്ടാവും. ഇത് ഇത് നമ്മുടെ നോയ്സസ് സഹോദരങ്ങൾ നാൽപ്പതാം വെള്ളിയാഴ്ച അവർ തന്നെ കുറച്ച് കുരിശുകളൊക്കെ നാട്ടി കുരിശിന്റെ വഴിയൊക്കെ ചെല്ലുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. Praise the Lord. Praise the Lord ഒന്നും പറയുന്നില്ലല്ലോ. Praise the Lord, hallelujah. നമുക്ക് നന്മറിഞ്ഞു വരെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കൊരു കാര്യം ചെയ്താലോ, ഇന്ന് നമുക്ക് നന്മറിഞ്ഞു ചെല്ലുന്ന സമയത്ത് നല്ലൊരു കുമ്പസാരം നടത്താൻ വേണ്ടിയിട്ടൊരു നിയോഗം വെച്ചിട്ട് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കുക അല്ലേ. നല്ലൊരു കുമ്പസാരം നടത്തണം. നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് നല്ലൊരു അനുതാപത്തിന്റെ കിണറ്, പിന്നെ ആ പാപങ്ങൾ ഇനി ഒരിക്കലും റിപ്പീറ്റ് ചെയ്യല. ഈശോയുടെ കുരിശുമരണത്തിന്റെ ഒരു ഉത്ഥാനം ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് ഏഴ് മുപ്പത്തിയാറ്, Gospel Saint Mark chapter seven verse thirty six. തലക്കെട്ട് ഇതാണ്: ചിലത് വിലക്കിയിട്ടും കാര്യമില്ല. തെറ്റിദ്ധരിക്കരുത്. അപ്പൊ അതിനെങ്ങനെയാണ്, അതായത് ഈ കാര്യം ആരും അറിയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവരത് പ്രഘോഷിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ബധിരനും മൂകനുമായ ഒരാളെ കർത്താവിന്റെ അടുത്ത് കൊണ്ടുവരുന്നു. കർത്താവ് അവനെ സ്പർശിക്കുന്നു. ചില ആക്ഷൻസ് ഒക്കെ ഉണ്ട്. യഫാത്ത എന്ന് പറഞ്ഞ് തുറക്കപ്പെടട്ടെ എന്ന് പറയുന്നു. അവന്റെ ചെവിയുടെ കെട്ടഴിഞ്ഞു, നാവിന്റെ കെട്ടഴിഞ്ഞ് സ്ഫുടമായി സംസാരിക്കാൻ തുടങ്ങും. ഇത് കഴിഞ്ഞ ശേഷം ശ്രദ്ധിക്കണം, യേശുവാണ് വിലക്കുന്നത് ഓർക്കണം അല്ലെ. ഈശോയാണ് പറയുന്നത്. ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവരത് പ്രഘോഷിച്ചു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ കുടുംബജീവിതത്തിന്റെയും നമ്മുടെ സമൂഹ ജീവിതത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ ചില കാര്യം നീ ആരോടും പറഞ്ഞേക്കരുതൊക്കെ പറയും. പുറത്തിറങ്ങി ചെന്ന് നാല് പേരോട് പറഞ്ഞാൽ ശ്വാസം കിട്ടും. നമ്മൾ പെട്ടെന്ന് കേട്ട് അപ്സെറ്റ് ആവും. അപ്പൊ അത് വലിയൊരു വലിയൊരു ഗൗരവപരമായ സഭാ നിയമങ്ങളോ അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സീരിയസ് ആയിട്ട് തീർച്ചയായിട്ടും. അല്ലാത്ത കാര്യമൊക്കെ ആണെങ്കിൽ ഓക്കെ സാരമില്ല, പോട്ടെ എന്ന് വെക്ക്. പിന്നെ അതിനെ ചൊല്ലിയിട്ട് ശണ്ടയാണ് അല്ലേ. യേശു വേണമെങ്കിൽ ഇവരെല്ലാം കൂടെ തെരഞ്ഞു പിടിച്ചോണ്ട് ഭസ്മമാക്കി കളയാൻ മേല, പക്ഷെ ഒന്നും ചെയ്തില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ വിട്ടുപിടിക്കണം. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിതെല്ലാം പിടിച്ചു വെച്ചോണ്ടിരിക്കുക അങ്ങനെ ഇങ്ങനെ അങ്ങനെ വരയ്ക്ക് വരയില്ലെന്ന് കുറച്ചൊക്കെ ഒരു എന്നിട്ടാ പറയുന്നത് അല്ലെ? അപ്പൊ നമ്മൾ അതുകൊണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഇത് ഇത് പറയുമ്പോ ആ പറയുന്ന ഒരു സെൻസിൽ എടുക്കണമേ. ബാക്കി എല്ലാ കാര്യങ്ങളിലേക്കും അങ്ങനെ പാപത്തിന്റെ കാര്യത്തിൽ, അനുസരണത്തിന്റെ കാര്യത്തിൽ, ആ കാര്യത്തിൽ ഒന്നും ഇത് പോകരുത്. ഇതെന്താന്ന് വെച്ചാൽ മരണകരമായ പ്രശ്നങ്ങളൊന്നുമല്ല. അപ്പൊ ഒക്കെ അങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡേ ഡേ ടു ഡേ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാനിത് പറയുന്നത്. ഒന്ന്, നമുക്കന്നെ നിങ്ങൾ വിട്ടുപിടിച്ച് കുറച്ച് നമുക്ക് സമാധാനം കിട്ടും. മനസ്സിലാവും? അല്ല തെരഞ്ഞു പിടിക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ നമ്മുടെ സമാധാനം കൊണ്ടുപോയി അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏത് വചനം നമ്മൾ ആപ്ലിക്കബിൾ ആണ്. ജീവിതത്തെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചുമ്മാ ഒരു പത്ത് ദിവസം പ്രാക്ടീസ് നോക്കിയേ, പിന്നെ നമ്മൾ നല്ല സിമ്പിളായി, ലൈറ്റ് ഹാർട്ടഡായി അല്ലേ? അല്ലേ? ഓക്കെ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. സ്തുതിക്കാത്തവരും ചേർന്ന് സ്തുതിക്കാവോ? ഈശോയെ ആരാധന സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ. ഈ വചനം ഓരോരുത്തരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ കർത്താവ്. ദൈവമേ, ഓരോ കുടുംബങ്ങൾ ഈശോയുടെ നാമത്തെ ഇപ്പോൾ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് കർത്താവെ ആട്ടിപ്പായിക്കുന്നു. ഓ ദൈവമേ, പ്രത്യേകിച്ച് എന്റെ ഈശോയെ നല്ലൊരു കുമ്പസാരം ഈ ദിവസങ്ങൾ നടത്താൻ തക്കവിധം ഇവർക്കൊന്ന് ഒരുങ്ങാൻ സമയം കിട്ടട്ടെ. പരിശുദ്ധാത്മാവ് ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇടപെടട്ടെ. അതുപോലെ തന്നെ കർത്താവ് കുമ്പസാരിക്കാൻ സാഹചര്യം ഒരുങ്ങി കിട്ടട്ടെ കർത്താവ്. എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും നിങ്ങൾ വിട്ടുമാറട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.